കലൂർ വൈബ്സും amjud nizam എന്ന് പറയുന്ന പേജും എല്ലാരും പേജ് ഫോളോ ചെയ്ത് വെച്ചോ.
കലൂർ അഞ്ച് നിസാബ്
അടുത്ത challenge ആയിട്ട് വരുന്നുണ്ടെന്ന് പറ.
A few inches later.
ബ്രദറെ, ഒരു challenge തരട്ടെ?
ആ, എന്താണ്?
challenge വേറെ സിമ്പിൾ ആണ്. നല്ല മണക്കുന്ന കുറെ അത്തറുകളുണ്ട്. ഈ അത്തർ ഒന്ന് വിറ്റ് കാണിച്ചു തന്നായി. രണ്ടത്തർ ഒരു മിനിറ്റ് കൊണ്ട് വിൽക്കണം. പക്ഷെ വേറൊരു കണ്ടീഷൻ ഉണ്ട്. ഇത് വിറ്റില്ലെങ്കിൽ, ഒരു മിനിറ്റ് കൊണ്ട് വിറ്റില്ലെങ്കിൽ ഇതിനകത്ത് രണ്ടത്തർ പർച്ചേസ് ചെയ്യണം. ഓക്കെ ആണോ ചലഞ്ചിന്?
ഓക്കെ.
ഇതൊക്കെ എന്ത്?
ജയിക്കുവാണെങ്കിൽ 500 രൂപ കിട്ടും. ഓക്കെ, റെഡിയാണോ? എടുത്തോ. ഒരു മിനിറ്റ് ഇപ്പൊ ടൈം ഓൺ ആക്കുമ്പോഴേ ഓൺ ആവുള്ളൂ. അവിടെ വെയിറ്റ്. റെഡി, തുടങ്ങിക്കോ. ഇനി നമ്മുടെ അംഗം ഇട്ട് അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്, പോവല്ല. ആ, തുടങ്ങിക്കോ.
ആ ചേച്ചി, ഒരു അത്തർ മേടിക്കാൻ.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ചേട്ടാ, 50 രൂപ അതൊക്കെ ഒന്ന് സെർച്ചാക്കി നോക്കി.
ചായ അതിന്റെ ഇടയ്ക്ക് കൂടെ.
ഒരെണ്ണം മേടിച്ചു.
17 സെക്കൻഡ് ആയി, 17 സെക്കൻഡ്, 19. ഒരെണ്ണം എടുത്ത്. പൈസ വേണ്ടേ? പൈസ. ആ, പൈസ പൈസ തരുമെന്ന് പറഞ്ഞു. ഒരാളെടുത്ത്. 25, 27.
50 രൂപ challenge video.
Okay.
വേറെ ഒരെണ്ണം ഉണ്ടല്ലോ.
35, 35, 37, 37. അടുത്ത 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 അടുത്തതിലൊക്കെ ഒന്ന് വാങ്ങിക്കോ. 48, 49, 51.
സെറ്റപ്പാണ്.
ബെസ്റ്റ്.
57. ടൈം out, time out, time out. കഴിഞ്ഞു. വിൽക്കാൻ പറ്റിയില്ല. ഒരെണ്ണം മാത്രമേ വിറ്റുള്ളൂ. ഞാൻ പറഞ്ഞൊരു challenge ആയിരുന്നു. വിറ്റില്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് രണ്ടത്ര പർച്ചേസ് ചെയ്യണം. റെഡി അല്ലേ? എടുത്തോ. ഇതിനകത്ത് രണ്ട് മണക്കുന്ന രണ്ടത്ര എടുത്തോ. എടുത്തോ, എടുത്തോ. പൈസ പൈസ പിന്നെന്താ പൈസ ഇല്ല എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ challenge correct ഒരു challenge ആയിരിക്കണം. ഈ പൈസ തരുന്നതിന് മുമ്പ് ഞാൻ ഒരു challenge തരാം. എൻ്റെ പേജ് amjud nizam എന്ന് പറയുന്ന പേജോ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു കലൂർ വൈബ്സ് എന്ന് പറയുന്ന ഒരു പേജ് ഉണ്ട്. ആ പേജോ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ 500 എക്സ്ട്രാ തരാം. ചെയ്തിട്ടുണ്ടോ? നോക്ക്.
എന്തായിരുന്നു പേര്?
amjud nizam എന്ന് പറയുന്ന പേജോ കലൂർ വൈബ്സ് എന്ന് പറയുന്ന പേജോ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ. രണ്ട് പേജും ഫോളോ ചെയ്തിട്ടില്ല. എന്ത് ചെയ്യും?
ഇനി പോയാ.
പോട്ടെ, പാർട്ടിസിപ്പേറ്റ് ചെയ്തല്ലേ, ഒരത്ര എടുത്തോ. മണക്ക് പൈസ ഇല്ല, പൈസ എടുക്കാൻ നോക്കുന്ന ഒരത്ര എടുത്തോ. അപ്പം ഇനി അങ്ങോട്ട് നോക്കി പറഞ്ഞ കലൂർ വൈബ്സും amjud nizam എന്ന് പറയുന്ന പേജും എല്ലാരും പേജ് ഫോളോ ചെയ്ത് വെച്ചോ.
കലൂർ അഞ്ച് നിസാബ് വരുന്ന.
അടുത്ത challenge ആയിട്ട് വരുന്നുണ്ടെന്ന് പറ.
Okay okay.
Okay. Okay, bye.